ലാലേട്ടനെ പോലും പരിഹസിച്ച്, ബിഗ് ബോസിനെ പോലും പരിഹസിച്ച് ആര്യന്റെ അഹങ്കാരം. കൂടുതൽ അറിഞ്ഞ് നിങ്ങൾ ചാനൽ ലൈക്ക്, ഷെയർ ചെയ്യുക, സബ്സ്ക്രൈബ് ചെയ്യുക. സബ്സ്ക്രൈബ് ചെയ്യാൻ പറയുന്നത് വേറെ ഒന്നുമല്ല, ഞാനെടുത്ത പുതിയ പുതിയ ബിഗ് ബോസ് അപ്ഡേറ്റുകൾ നിങ്ങൾക്ക് പെട്ടെന്ന് കിട്ടാൻ വേണ്ടി. അപ്പൊ നമുക്ക് നമ്മുടെ കാര്യത്തിലേക്ക് കിടക്കാം. ലാലേട്ടൻ എല്ലാവർക്കും ഒരു ടാസ്ക് കൊടുത്തു. ഈ ടാസ്ക് കൊടുത്ത സമയത്ത് എല്ലാവരും ഓരോ പേര് എന്ന് വെച്ചാൽ അവർക്കൊക്കെ ഓരോ അവിടെ ഉള്ള മത്സരാർത്ഥികൾക്കൊക്കെ ഓരോ ഇത് വെച്ചിട്ട് ഒരു ബോർഡ് കൊണ്ടുവന്നിട്ട് അത് ടിക്കിടാൻ പറഞ്ഞു. അപ്പോൾ അതിൽ ഈ നിലപാടില്ലാത്തവൻ ഏറ്റവും നല്ല മത്സരാർത്ഥികൾ, പിന്നെ വിശ്വസിക്കാൻ കൊള്ളാത്തവൻ, പിന്നെ ഒന്നുമല്ല, അവിടെ ഒരു അംഗമല്ല എന്നൊക്കെ ഉള്ള ഒരു കുറച്ച് എഴുത്തൊക്കെ വെച്ചിട്ട് ഒരു ഇത് കൊടുത്തു. അതിൽ അവിടെ ഒന്നുമല്ല, ഒരു ഇതല്ല എന്നൊരു ഇതാണ് നമ്മുടെ ആര്യന് കിട്ടിയത്. ഈ ആര്യൻ ഇത് കിട്ടിയപ്പം ഒരു മൊട്ടത്തോട് എല്ലാവർക്കും വെച്ച് കൊടുത്തു. അപ്പോൾ ലാലേട്ടനോട് ചോദിക്കും, ലാലേട്ട ഇത് കുളിക്കാൻ നേരത്ത് ഇത് വെക്കാൻ പറ്റുമോ? ലാലേട്ട ഇത് കഴിക്കാൻ നേരത്ത് ഇത് വെക്കാൻ പറ്റുമോ? ഇത് ഉറങ്ങാൻ നേരത്ത് വെക്കാം. അപ്പൊ ലാലേട്ടൻ മനസ്സിലായി ഇവൻ ലാലേട്ടനിട്ട് ചെറിയ പണി കൊടുക്കുക. അപ്പോൾ ലാലേട്ടൻ മോനെ നീ എനിക്കിട്ട് വെക്കുവാണോ? ഇതൊന്നും എനിക്കറിയത്തില്ല, അതൊക്കെ കുറെ കാര്യങ്ങൾ ബിഗ് ബോസ് തന്നെ പറയും. ഇത് സത്യം പറയുകയാണ്, ഇവൻ ഇത് ലാലേട്ടനിട്ട് വെച്ചതാണ്. അത് ലാലേട്ടൻ മനസ്സിലായി. അല്ല, നമ്മളിപ്പോ കുളിക്കാൻ നേരത്ത് ഇത് വെച്ചോണ്ടാണോ കുളിക്കുന്നത്? അത്രയ്ക്ക് ബുദ്ധിയില്ലാത്തവരാണോ? കുളിക്കുന്ന സമയത്ത് നമ്മളത് ഇങ്ങനെയുള്ളതൊക്കെ മാറ്റി വെച്ചിട്ട് അതിന് മുന്നേ ടാസ്ക് എന്തെല്ലാം ടാസ്കുകളുണ്ടായി. അപ്പൊ എല്ലാവരും കുളിക്കുന്നത് ഇത് വെച്ചിട്ടാണോ? നമ്മളെല്ലാം കുളിക്കുമ്പോൾ ഇങ്ങനെയുള്ള സാധനമൊക്കെ വെച്ചിട്ടാണോ കുളിക്കുന്നത്? കിടക്കുന്ന ഉറങ്ങാൻ നേരത്ത് ഇത് വെച്ചോണ്ടാണ് കിടന്നുറങ്ങുന്നത്? ഇതൊക്കെ ലാലേട്ടനിട്ട് ഒരു ചെറിയ പൊട്ട് ഇവൻ കൊടുത്താണ്. സത്യം പറയും, ഇങ്ങനെ ഒരു മത്സരാർത്ഥി, അഹങ്കാരം പിടിച്ചൊരു മത്സരാർത്ഥി എൻ്റെ ജീവിതത്തിൽ ഞാൻ കണ്ടിട്ടില്ല. രണ്ടാമത് ഇവന്റെ വേറൊരു കാര്യം കൂടിയുണ്ട്. അപ്പാനി ശരത്ത്, ലാലേട്ടൻ പോയതിനു ശേഷം അപ്പാനി ശരത്തും ഈ ആര്യനോട് സംസാരിക്കുന്നുണ്ട്. അപ്പം ആര്യൻ പറയുന്നുണ്ട്, ഇപ്പൊ ഞാൻ കുറച്ച് മുന്നേ ഇതായിട്ട് നല്ലപോലെ ടാസ്ക് കൊടുത്തു, ഒരൊറ്റ ടാസ്ക്, ഈ ഒരൊറ്റ ടാസ്ക് കാരണം ഞാൻ ഈ ഇത് വെക്കാൻ കാരണം അവൻ്റെ ഒരു മൊട്ട എന്ന് പറഞ്ഞിട്ട് എന്തോ പേപ്പർ ഏതാണ്ട് എടുത്ത് കഴിച്ചാൽ എന്തോ ഇതാന്ന് തോന്നുന്നു, ഏതാണ്ട് എടുത്ത് എറിയുന്നുണ്ട് ആ ദേഷ്യത്തിൽ, അവൻ്റെ ഒരു മൊട്ട എന്ന് പറയുന്നുണ്ട്. അത് ലാലേട്ടനെയും ബിഗ് ബോസിനെയും ഒരു ഇതില്ലാത്ത രീതി, ഒരു റെസ്പെക്റ്റ് ഇല്ലാത്ത രീതി സംസാരിച്ച പോലെ എനിക്ക് തോന്നി. ഈ മറ്റുള്ള ആളുകളാണ് ഇവനെ ഓരോരുത്തരെ വിലയിരുത്തി മുട്ട വെച്ചത്. എന്നിട്ട് ഈ മുട്ട അത് വെക്കണം പറഞ്ഞ് ലാലേട്ടൻ അങ്ങ് പോവുകയും ചെയ്തു. അത് ഈ ലാലേട്ടനെയും അവൻ്റെ ഒരു മൊട്ട എന്ന് പറഞ്ഞ് ബിഗ് ബോസിനെ അപമാനിക്കുന്നതിന് തുല്യമാണിത്. നമ്മളൊരു ടാസ്ക്കാണ്, ഒരു ബിഗ് ബോസ് മത്സരാർത്ഥി എന്ന നിലയ്ക്ക് നമ്മളവിടെ നിൽക്കുമ്പോൾ അവര് വെറുതെ അല്ല പൈസ കൊടുത്ത് നിർത്തുന്നതല്ലേ. അപ്പം ആ ഒരു റെസ്പെക്റ്റ് അവർക്ക് കൊടുക്കണം. ഇത് റെസ്പെക്റ്റ് പോലും കൊടുക്കാതെ ലാലേട്ടൻ എന്തായാലും പറയും, ലാലേട്ടനോട് ഒരുമാതിരി ചൊറിയുന്ന രീതി ചോദിക്കുക. പുള്ളി ഒരു പാവ മനുഷ്യനായതുകൊണ്ടാണ് പുള്ളി ഇതെല്ലാം സത്യം പറഞ്ഞാൽ ഒന്ന് വിട്ടുകൊടുക്കുന്നത്. പോട്ടെ എൻ്റെ മോനെ എന്നൊക്കെ പറഞ്ഞ പുള്ളിയുടെ ശൈലി അങ്ങോട്ട് ഇത് ചെയ്ത്. ശിവൻ പുള്ളിക്കിട്ട പണി വന്ന് പുള്ളിക്ക് തന്നെ മനസ്സിലായി. പുള്ളി തന്നെ ചോദിച്ചു, നീ എനിക്കിട്ട് ഇത് ചെയ്യുവാണോ എന്ന് പുള്ളി തന്നെ ചോദിച്ചു. അതിനുശേഷം പോയി കഴിഞ്ഞപ്പോൾ അവൻ്റെ ഒരു മൊട്ട, നിങ്ങൾ എത്ര പേരത് കണ്ടെന്ന് അറിയത്തില്ല.
എന്നും പറഞ്ഞ് ദേഷ്യം പറഞ്ഞ് ഇത് ചെയ്യുന്നുണ്ട്. ഇവന്റെ അഹങ്കാരം സത്യം പറയും, ഇതുപോലൊരു മത്സരാർത്ഥി സീസൺ 1-ലോ സീസൺ 2-ലോ സീസൺ 3-ലോ ഇത്രയും സീസൺ ഉണ്ടായിട്ട് കണ്ടില്ല. ലാലേട്ടൻ പോലും പറയുമ്പോൾ അവന്റെ മുഖത്തെ എക്സ്പ്രഷൻ കാണാം. അപ്പാനി പോലും റെസ്പെക്റ്റോട് കൂടി, അക്ബർ അപ്പാനി എല്ലാം ലാലേട്ടൻ പറയുമ്പോൾ റെസ്പെക്റ്റോട് കൂടിയാണ് നിൽക്കുന്നത്. സത്യം പറയാം, അക്ബറിന്റെയൊക്കെ മുഖം കാണുമ്പോൾ ഷാനവാസ് ഇവരുടെയൊക്കെ മുഖം നമുക്ക് സങ്കടം തോന്നും. നമ്മുടെ അക്ബറൊക്കെ ഇങ്ങനെ എന്തെങ്കിലും ലാലേട്ടൻ വഴക്ക് പറയുമ്പോണ്ടല്ലോ പേടിച്ച് നിൽക്കുന്ന പോലെ നമുക്ക് തോന്നുന്നത്. ഇത് ഒരു യാതൊരു ഇതുമില്ല, ഒരു റെസ്പെക്റ്റും ഇല്ലാത്ത പോലെ ആര്യന്റെ പെരുമാറ്റം വളരെ മോശമാണ്. എന്തായാലും ആര്യൻ ഈ തവണ നോമിനേഷന് വന്നിട്ടുണ്ട്, അത് എനിക്ക് പറയാനുള്ളൂ. ബാക്കിയുള്ള നിങ്ങളെ ഏൽപ്പിച്ചിരിക്കുകയാണ്. ഇപ്പോൾ കൂടുതൽ പിന്നെ പുതിയൊരു ബിഗ് ബോസ് അപ്ഡേറ്റ് വീഡിയോ ആയിട്ട് ഞാൻ ഉടനെ വരുന്നതായിരിക്കും. Thank you, bye bye.